അപ്പോൾ ഇന്ന് കുട്ടനാടൻ താറാമുട്ട കൊണ്ടൊരു അടിപൊളി ഓംപ്ലേറ്റ് ആയാലോ? അപ്പോൾ ഞാനിന്ന് ഷോപ്പിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കടയിൽ കുട്ടനാടൻ താറാമുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് 12 താറാമുട്ട മേടിച്ച് 100 രൂപയാണ് കേട്ടോ. 12 താറാമുട്ട 100 രൂപയ്ക്കാണ് കുട്ടനാടൻ താറാമുട്ട കൊടുക്കുന്നത്. ദാ താറാമുട്ടയിലൊക്കെ നല്ല ചെളിയൊക്കെ പൊതഞ്ഞിട്ടിരിക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു ടാസ്ക്കാണ് ഈ ഒരു താറാമുട്ട ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ആ താറാമുട്ടയൊക്കെ ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതിനുശേഷം ഒരു പാത്രം ഞാൻ എടുത്തു. അതിലേക്ക് 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയും പച്ചമുളകൊക്കെ നല്ലതുപോലെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങ കൂടി തിരുമിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വലിയൊരു ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. മുട്ടയെല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുട്ട കൂടി ഇതിലേക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ മുട്ട ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മൊത്തം 6 മുട്ട കൊണ്ടാണ് ഇന്നത്തെ ഓംപ്ലേറ്റ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ താറാമുട്ടയൊക്കെ കൂടുതലും കഴിക്കാനായിട്ട് മടിക്കുന്ന കൂട്ടുകാരായിരിക്കും അല്ലേ? ദാ നിങ്ങൾക്ക് താറാമുട്ട ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ദാ ഇതേപോലെ ഒന്ന് ഓംപ്ലേറ്റ് അടിച്ച് കഴിച്ചു നോക്കൂ. എത്ര ഓംപ്ലേറ്റ് ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണെങ്കിലും കഴിക്കും കേട്ടോ. ദാ നമ്മുടെ മുട്ടയൊക്കെ ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് കറാമുറ എന്ന് പറഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പും മുട്ടയും ഉള്ളിയും തേങ്ങയും എല്ലാം നല്ലതുപോലെ യോജിക്കുന്ന വിധത്തിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഈ ഒരു ഇരുമ്പ് ചട്ടി വഴക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലത്തെ എൻ്റെ ഫുൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി ഒന്ന് പോയി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ദാ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മുട്ടയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മുട്ടയൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി വിതറി കൊടുത്തതിന് ശേഷം മുട്ടയൊക്കെ ഇതാ ഓംലെറ്റാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഓംലെറ്റൊക്കെ വേഗം പോയി കഴിച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.